ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നൈറ്റി ബിറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ്. Paridhan Gold-ൽ വരുന്ന 2.90 മീറ്ററിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് നല്ലൊരു ലൈറ്റ് ചാർട്ടിലോട്ടാണ്. ഡസ്റ്റി ഷെയ്ഡ്സിൽ വരുന്ന കളർ ചാർട്ടാണ്. ലൈറ്റ് പീച്ച് ഷെയ്ഡിലാണ് ആദ്യത്തെ ബേസ് കളർ വരുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ലൊരു സോളിഡ് ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. 2.90-ൽ വരുന്ന നൈറ്റി ബിറ്റാണ്. ഓരോ പീസിൻ്റെയും റേറ്റ് വരുന്നത് 180 രൂപയാണ്. 270 പ്ലസ് ആണ് GSM വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡിലോട്ടാണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ്സ് ആണ്. അത്യാവശ്യം തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. 270 ആണ് GSM വരുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി യെല്ലോ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. 2.90 ആണ് മീറ്റർ വരുന്നത്. 2.90 മീറ്റർ ലെങ്ത് ഉള്ള നൈറ്റി ബിറ്റുകളാണ്. 180 രൂപയാണ് ഓരോ പീസിൻ്റെയും റേറ്റ് വരുന്നത്. പീസ് റേറ്റ് ആണ് പറയുന്നത്, 180 രൂപയാണ്. അടുത്ത കാണിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ലൈറ്റ് പീച്ച് ഷെയ്ഡിലോട്ടാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ്. പിന്നെ ഒരു റോസ് ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ഒരുവിധമെല്ലാം ലൈറ്റ് ഷെയ്ഡ്സിലാണ് ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ക്രീം ലൈക്ക് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. നൈറ്റി ബിറ്റ് വരുന്നത് Paridhan Gold-ൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ് തന്നെയാണ്. 2.90 ആണ് മീറ്റർ വരുന്നത്. ഓരോ പീസിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. 180 rupees per piece. Last shade വരുന്നത് നല്ലൊരു മൗ കളർ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. ഇന്ന് കാണിക്കുന്ന എല്ലാ നൈറ്റി ബിറ്റിൻ്റെയും പോസ്റ്റൽ ചാർജും DTDC ചാർജും എക്സ്ട്രാ ആണ്. ഷിപ്പിംഗ് ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. നിങ്ങളുടെ സ്ഥലം അനുസരിച്ചിട്ടാണ് DTDC ചാർജസിൽ വേരിയേഷൻ വരുന്നത്. അതുപോലെ വെയിറ്റ് അനുസരിച്ചുമാണ് DTDC charges പറയുന്നത്. പോസ്റ്റൽ ചാർജസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല അജ്രക് ഡിസൈനാണ്. സൈഡിൽ പാനൽ വരുന്ന ഡിസൈനാണ്. മിഡിലായിട്ടൊരു മാംഗോ ഡിസൈനാണ് വരുന്നത്. രണ്ട് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഡാർക്ക് മെറൂൺ ബേസിലും പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലുമാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. നല്ല അജ്രക് ഡിസൈനാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് കാണിക്കുന്ന പ്രിൻറ്റ് ഒത്തിരിയധികം കളർ ഷെയ്ഡ്സ് ഉണ്ട്. ഒരു പേസ്റ്റൽ ചാർട്ടിലോട്ടാണ് ഈ ഒരു ഷെയ്ഡ് പോയിട്ടുള്ളത്. പേസ്റ്റലും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു ഡിസൈൻ പോയിട്ടുള്ളത്. നല്ലൊരു ലീഫിൻ്റെ ഡിസൈനാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് പേസ്റ്റൽ റോസ് ഷെയ്ഡിലാണ്. വളരെ ലൈറ്റ് ആയിട്ടുള്ള പേസ്റ്റൽ റോസ് ഷെയ്ഡിലോട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് റോസ് ഷെയ്ഡിലാണ്. എല്ലാം പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. Paridhan Gold തന്നെയാണ് ബ്രാൻഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോയിഷ് ക്രീം പോലത്തെ ബേസ് കളറാണ്. അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലോട്ടാണ്. ഒത്തിരിയധികം കളർ ഷെയ്ഡ്സ് കാണിക്കുന്നുണ്ട് ഈ ഒരു പ്രിന്റിൽ. അപ്പോൾ കളർ ഷെയ്ഡ്സ് മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ടിന്റെ കൂടെ കളർ ഷെയ്ഡ് ഒന്ന് മെൻഷൻ ചെയ്തോളൂ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. എല്ലാം Paridhan Gold വന്നിട്ടുള്ള നൈറ്റി ബിറ്റ് കളക്ഷൻസ് ആണെന്ന് കാണിക്കുന്നത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. ലൈറ്റ് പൗഡർ ബ്ലൂ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. 2.90 ആണ് ലെങ്ത് വരുന്നത്. ഈ ഒരു മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 35 ഇഞ്ചിന്റെ അടുത്താണ് വിഡ്ത്ത് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ലൈറ്റ് കോഫി ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്.
അടുത്തത് കാണിക്കുന്നതും ഈ ഒരു സെയിം കളർ ചാർട്ടിൽ വരുന്ന ഡിഫറെൻറ്റ് ഡിസൈനാണ്. ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. മുൻപ് കാണിച്ച ആ ഒരു പ്രിൻറ്റിൻ്റെ അതേ കളർ ചാർട്ട് തന്നെയാണ്. Light green, light pastel rose, പിന്നെ ഒരു light rose, light yellowish cream, light lavender, light pista green, പിന്നെ ഒരു പീച്ചും dusty lavender, powder blue, light coffee, അങ്ങനെ ഇത്രയധികം കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു സെയിം ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കളർ തീം എല്ലാം സെയിം ആണ്, ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ. സെയിം കളർ ചാർട്ട് തന്നെയാണ്. കോട്ടണിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ്സ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നൈറ്റി ബിറ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നൈറ്റി ബിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ എത്ര എണ്ണാണെന്ന് മെൻഷൻ ചെയ്യണം. അതുപോലെ പോസ്റ്റിലാണോ DTDC ആണോ എന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയക്കാനായിട്ട്. നൈറ്റി ബിറ്റ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളാം. പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ നമ്മൾ ഓർഡർ കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. സ്ക്രീൻഷോട്ടുകൾ അയക്കുമ്പോൾ നൈറ്റി ബിറ്റിൻ്റെ കളറ്, എത്ര എണ്ണം, അതുപോലെ നിങ്ങളുടെ സ്ഥലം DTDC ആണോ പോസ്റ്റിലാണോ, ഈ ഒരു കാര്യം കറക്റ്റ് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് വേണം സ്ക്രീൻഷോട്ടുകൾ അയക്കാനായിട്ട്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പാനൽ ഡിസൈൻ തന്നെയാണ്. നടുക്ക് പാനൽ വരുന്ന ഒരു മോഡലാണ്. അജ്രക് ഡിസൈനിൽ വരുന്ന നൈറ്റി ബിറ്റ് ആണ്. മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഈ ഒരു നൈറ്റി ബിറ്റ് വരുന്നത്. ബ്രൗൺ, നല്ലൊരു ഡാർക്ക് മെറൂൺ, പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്സിലാണ് ഈ ഒരു നൈറ്റി ബിറ്റ് വന്നിട്ടുള്ളത്. ജിന്താൾ പ്രിന്റ് ആണ് പ്രിന്റ് വരുന്നത്. അജ്രക് പ്രിന്റിങ്ങിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റ് ആണ്. 2.90 ആണ് ലെങ്ത് വരുന്നത്. 180 രൂപയാണ് ഓരോ പീസിൻ്റെയും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 5 പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. 170 രൂപയായിരിക്കും 5 പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് റേറ്റ് വരുന്നത്. ഓരോ പീസിൻ്റെയും റേറ്റിൽ ഡിഫറൻസ് ഉണ്ട്. റീറ്റെയിലായിട്ട് 180 രൂപയാണ് ഓരോ നൈറ്റി ബിറ്റിൻ്റെയും റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റിലാണെങ്കിലും DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. പോസ്റ്റൽ ത്രൂ ഒരു പീസ് എടുക്കുമ്പോൾ 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ടും മൂന്നും പീസ് ആണെങ്കിൽ 65 രൂപയായിരിക്കും പോസ്റ്റൽ ത്രൂ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. DTDC ആണെങ്കിലും ഷിപ്പിംഗ് ചാർജിൽ ഡിഫറൻസ് ഉണ്ട്. അത് വെയിറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ സ്ഥലവും നോക്കിയിട്ടാണ് DTDC charge പറയുന്നത്. അടുത്തൊരു ഡിസൈനിൽ ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡസ്റ്റി മെറൂൺ ഷെയ്ഡിലോട്ടാണ്. ഫുൾ ഫ്ലോറൽസും ലീവ്സും വരുന്നൊരു ഡിസൈനാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡസ്റ്റി ഒലീവ് ഗ്രീൻ ഷെയ്ഡിലോട്ടാണ്. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡിലോട്ടാണ്. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡസ്റ്റി ബ്രൗൺ ഷെയ്ഡിലാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഓൺലൈൻ വഴിയും അതുപോലെ തന്നെ ഓഫ്ലൈൻ ആയിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ മെട്രോ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. വളരെ കൺവീനിയന്റ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning 10:30 to evening 6 o'clock ആണ്. ലാസ്റ്റ് ഡിസൈൻ വരുന്നതും ഒരു ഡസ്റ്റിയും അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ ടോണിലോട്ടാണ്. ഡസ്റ്റി പിങ്ക്, പീച്ച്, റോസ്, പിന്നെ ഒരു dusty light green, dusty lavender, pastel olive shade, grey, light peach, അങ്ങനെ ഒത്തിരിയധികം കളർ ഷെയ്ഡ്സിൽ വരുന്ന ഡിസൈനാണ്. എല്ലാം കോട്ടണിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. 180 രൂപയാണ് ഓരോ പീസിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ.
എല്ലാം നല്ല നല്ല കളർ ഷെയ്ഡ്സിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റാണ്. ഇന്ന് കാണിച്ച നൈറ്റി ബിറ്റ് കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.